മണ്ണറിഞ്ഞാൽ മനം നിറയും, പൊരുളറിയും വഴി തെളിയും, നിത്യഹരിത വിപ്ലവത്തിൻ സത്യനാദമുണരുന്നു. ഭൂലോക ഭൂമികയിൽ വാഴുമമ്മേ മണ്ണമ്മേ, മാനവരെ ഒന്നാക്കും വേദവേദം പാടുമമ്മേ. നെൽവയലുകൾ പൊലി പൊലിക, നന്മനങ്ങൾ പൊലി പൊലിക, പൊലി പൊലിക പൊലി പൊലിക, സംഘശക്തി പൊലി പൊലിക. നെൽവയലുകൾ പൊലി പൊലിക, നന്മനങ്ങൾ പൊലി പൊലിക, പൊലി പൊലിക പൊലി പൊലിക, സംഘശക്തി പൊലി പൊലിക. ഭൂലോക ഭൂമികയിൽ വാഴുമമ്മേ മണ്ണമ്മേ, മാനവരെ ഒന്നാക്കും വേദവേദം പാടുമമ്മേ. മണ്ണടലിലെ മൗനഗീതം, മണ്ണിരയുടെ ജീവഗീതം, പൊലി പൊലിക പൊലി പൊലിക, ജീവഗീതം പൊലി പൊലിക. മണ്ണടലിലെ മൗനഗീതം, മണ്ണിരയുടെ ജീവഗീതം, പൊലി പൊലിക പൊലി പൊലിക, ജീവഗീതം പൊലി പൊലിക. ഭൂലോക ഭൂമികയിൽ വാഴുമമ്മേ മണ്ണമ്മേ, മാനവരെ ഒന്നാക്കും വേദവേദം പാടുമമ്മേ. വനചോദനം പൊലി പൊലിക, വരകാഹളം പൊലി പൊലിക, പൊലി പൊലിക പൊലി പൊലിക, ജീവഗീതം പൊലി പൊലിക. വനചോദനം പൊലി പൊലിക, വരകാഹളം പൊലി പൊലിക, പൊലി പൊലിക പൊലി പൊലിക, ജീവഗീതം പൊലി പൊലിക, പൊലി പൊലിക പൊലി പൊലിക, ജീവഗീതം പൊലി പൊലിക, ജീവഗീതം പൊലി പൊലിക, ജീവഗീതം പൊലി പൊലിക.